കേൾക്കാം കേൾക്കാം.
പ്രാദേശിക സംസ്കാരവും വാസ്തുവിദ്യയും പ്രതിഫലിക്കുന്നു ഈ നവീകരിച്ച അമൃത് സ്റ്റേഷനുകളുടെ കാര്യം പറയുമ്പോൾ. അവിടെ പുതിയ ടൂറിസം സാധ്യതകളുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പൈതൃകവും സംസ്കാരവും നിലനിർത്തി തന്നെ അതേസമയം ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ സാധ്യതയാണ് ഇപ്പോൾ ഇവിടെ നവീകരണത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ നാടിന്റെ സാധ്യതകളെ, പ്രത്യേകിച്ചും ടൂറിസം സാധ്യതകളുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. സാമ്പത്തികമായി വലിയ മുന്നേറ്റത്തിന് നമ്മൾ രംഗത്തിറങ്ങിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതൊക്കെ ഏത് തരത്തിൽ പരസ്പരം ബന്ധപ്പെടും?
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രത്യേകത Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിന്റെ ടൂറിസം സാധ്യതകൾ തന്നെയാണ്. അപ്പോൾ ഈ ടൂറിസം സാധ്യതകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് സ്റ്റേഷനുകളുടെ നവീകരണം. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുൻപ് ഉള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് സ്റ്റേഷനുകൾ വർഷങ്ങളായിട്ട് തുടരുന്നത്. എന്നാൽ അതിനൊരു മാറ്റം, കാര്യം നമുക്ക് അറിയാം, ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം സ്റ്റേഷന്റെ മനോഹാരിത അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമുകളുടെ രീതികൾ, കാത്തിരിപ്പ് മുറികൾ, സ്റ്റേഷന്റെ പുറ പുറം ഭാഗമൊക്കെ ടൂറിസ്റ്റുകളെ സ്വാധീനിക്കുന്നതിന് പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അതോടൊപ്പം ഈ സൗകര്യം എല്ലാവർക്കും സൗകര്യപ്രദവും ഫലപ്രദവുമാവുന്ന രീതിയിൽ നടപ്പിലാക്കാൻ നടപ്പാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് മുതിർന്ന പൗരന്മാർ, ഭിന്നശേഷിക്കാർ, ഇവർക്കെല്ലാം ഉതകുന്ന രീതിയിൽ ലിഫ്റ്റുകൾ, റാമ്പുകൾ, അവർക്ക് ടാക്ടൈൽ ടൈൽസ് ഇവയൊക്കെ സ്ഥാപിച്ചുകൊണ്ടാണ് മാറ്റങ്ങൾ വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഈ സ്റ്റേഷനുകളിലൂടെ സഞ്ചരിക്കാൻ ഇടയായി. അതായത് ചിറയിൻകീഴ്, കുഴിത്തുറ സ്റ്റേഷനുകളൊക്കെ മാറിക്കഴിഞ്ഞു. വളരെ രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലുള്ള മാറ്റമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏതൊരാളെയും ആകർഷിക്കുന്ന അല്ലെങ്കിൽ വിദേശ വിദേശ സാഹചര്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള, ഇനിയും മാറാനുണ്ട്, നമ്മുടെ മാറ്റത്തിന്റെ തുടക്കമാണ്. ശരിക്കും പതിനഞ്ച് സ്റ്റേഷനുകളാണ് Kerala ത്തിൽ ഇത്തരത്തിൽ അമൃത് സ്റ്റേഷനുകളായി വികസിപ്പിക്കുക എന്ന് മനസ്സിലാക്കുന്നത്. അതിൽ നാല് സ്റ്റേഷനുകൾ ഘട്ടം ഘട്ടമായിട്ടുള്ള വികസനമാണ്. കാര്യം ഘട്ടം ഘട്ടമായിട്ടുള്ള വികസനങ്ങളിലൂടെ നമുക്ക് ഓരോ ഓരോ സ്റ്റേഷനുകളിലെയും മാറ്റങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അവിടെ നടപ്പിലാകുന്ന ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കുമ്പോൾ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള പ്രത്യേകതകളൂടെ പരിഗണിച്ചുകൊണ്ട് മാറ്റങ്ങൾ നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് ഇത്തരം ഘട്ടം ഘട്ടമായിട്ടുള്ള ഈ വികസന പ്രവർത്തനത്തിന്റെ ഒരു പിന്നെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത തന്നെ.
വ്യക്തമാണ്. നമ്മൾ തീർച്ചയായും നമ്മൾ വടകരയുടെയും
പിന്നെ ഡിജിറ്റൽ വിവര സംവിധാനങ്ങൾ, അതെ, അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ ഈ നമ്മുടെ ചിറയിൻകീഴ് സ്റ്റേഷൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ചിറയിൻകീഴിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുവനന്തപുരത്ത് തൊട്ടടുത്തുള്ള വലിയ സിറ്റിയായിട്ടുള്ള ആറ്റിങ്ങലിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുഴിത്തുറയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് മാർത്താണ്ഡം. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ തിരുവനന്തപുരത്തിന്റെ രണ്ട് അതിരുകൾ, അവയുടെ കണക്ടിവിറ്റി വികസിപ്പിക്കുന്ന അല്ലെങ്കിൽ അവയുടെ ഒരു മുഖച്ഛായനെ മാറ്റുന്ന രണ്ട് സ്റ്റേഷനുകളാണ് ഇത്തരത്തിൽ നാളെ തിരുവനന്തപുരം ഡിവിഷന് കീഴിൽ റീഡെവലപ്മെന്റ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മറ്റു രണ്ട് സ്റ്റേഷനുകളായിട്ടുള്ള വടകരയും മാഹിയും വളരെ പ്രാധാന്യം അർഹിക്കുന്നു. പ്രത്യേകിച്ചും ഈ ടൂറിസം സാധ്യതകൾ മുൻനിർത്തി പറയുകയാണെങ്കിൽ ഈ സ്റ്റേഷനുകളുടെ റീഡെവലപ്മെന്റ് വളരെയധികം സാധ്യതകളാണ് Kerala ത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ പാർക്കിങ്ങിന്റെ അടിസ്ഥാനം, അതായത് നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് രീതിയിൽ കാണാം. നമുക്ക് ഈ യാത്രക്കാരെ ടൂറിസ്റ്റുകൾ എന്നുള്ള രീതിയിൽ കാണുന്നതിലുപരി ഈ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നും എറണാകുളം വരെ സഞ്ചരിച്ച് യാത്ര ചെയ്യുന്ന ജീവനക്കാരുണ്ട് പല സ്ഥാപനങ്ങളിലും, അല്ലെങ്കിൽ പല സർക്കാർ ജീവനക്കാരെ നമ്മൾ കാണുന്നത്. അപ്പൊ ഇവർക്കുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഒരുക്കാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ സാംസ്കാരിക തനിമ എടുത്തു കാണിക്കുന്ന രീതിയിലായിരിക്കണം ഈ സ്റ്റേഷനുകളുടെ നവീകരണം എന്നുള്ള കാര്യം. ഈ സ്റ്റേഷനുകളും മറ്റുള്ള വാട്ടർ ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ water metro, K S R T C ഇവയൊക്കെയുമായിട്ട് നമുക്ക് കമ്പൈൻ ചെയ്ത് ഇവരോടൊക്കെ ഇവരോടൊക്കെ തന്നെ തോളോട് തോൾ ചേർന്ന് നിന്ന് അത്തരത്തിലുള്ള ഓപ്പറേറ്റഡ് ടൂറുകൾ നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്തരത്തിലൊരു വലിയൊരു ഡെവലപ്മെന്റ് ശരിക്കും ആ രീതിയിലുള്ള സ്റ്റേഷനുകളുടെ മുഖം നവീകരിക്കുക അല്ലെങ്കിൽ ഡിജിറ്റൽ വിവര സംവിധാനങ്ങൾ ഇവയൊക്കെ ഒരുക്കുന്നതിനോടൊപ്പം ഇതൊക്കെ ഒരുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതിനാണ്.
തീർച്ചയായും
കാര്യം വൃത്തിയുടെ ശുചിത്വത്തിന്റെയൊക്കെ മെച്ചപ്പെടുത്തൽ, ശുചി ശുചിമുറികൾ പുതുക്കി നിർമ്മിക്കുക അല്ലെങ്കിൽ നിത്യ നിത്യം വൃത്തിയുള്ളതാക്കുക, ഇവയൊക്കെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ടൂറിസം സാധ്യതകളും ഈ തൊഴിൽ മേഖലയിലുള്ള ആളുകളുടെ യാത്രയും കൂടി കണക്കിലെടുത്തുകൊണ്ട് അത്തരത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കിയാൽ തീർച്ചയായിട്ടും അത് വലിയൊരു മെച്ചപ്പെടുത്തലായിരിക്കും, വലിയൊരു വികസനം തന്നെയായിരിക്കും.
വ്യക്തമാണ്. തീർച്ചയായും നമ്മൾ വടകരയുടെ കാര്യം നേരത്തെ പറഞ്ഞു, ചിറയൻകീഴിന്റെ കാര്യം സൂചിപ്പിച്ചു, മാഹി സ്റ്റേഷന്റെ നവീകരണം. നമുക്ക് ആ റിപ്പോർട്ട് കൂടി കണ്ടതിന് ശേഷം അതിലേക്ക് വരാം.